നമസ്കാരം. ഒരു കാലത്ത് വെടിയൊച്ചകളും ബുള്ളറ്റുകളുമാണ് കാശ്മീരിൽ രാവിലെ മുതൽ ജനം കേട്ടിരുന്നുവെങ്കിൽ ഇന്ന് അങ്ങനെയല്ല സ്ഥിതി. article370 റദ്ദാക്കിയതോടെ വലിയൊരു മാറ്റം ഉണ്ടായിട്ടുണ്ട് എന്നതാണ് വസ്തുത. ഇപ്പോൾ സമാധാനത്തോടെ ഒരു നദി ഒഴുകുന്ന പോലെയാണ് കാശ്മീർ ഇപ്പോൾ ഒഴുകുന്നത്. അവിടുത്തെ ജീവിത സാഹചര്യം തന്നെ മൊത്തത്തിൽ മാറി. കാരണം ഇപ്പോൾ വലിയ രീതിയിൽ അവിടെ കച്ചവടമുണ്ടാകുന്നു, ജനങ്ങൾക്ക് സമാധാനത്തോടെ ഇറങ്ങി നടക്കാൻ സാധിക്കുന്നു. എല്ലാ തരത്തിലുമുള്ള ആഘോഷങ്ങൾക്കും കാശ്മീർ വലിയ രീതിയിലൊരു വേദിയായി മാറുന്നു. കൂടാതെ മതപരമായ ആഘോഷങ്ങളെല്ലാം തന്നെ കാശ്മീരിൽ ജനങ്ങൾക്ക് ഒരു തരത്തിലുമുള്ള പേടിയുമില്ലാതെ അവിടെ നടത്താൻ സാധിക്കുന്നു. പണ്ടൊക്കെ അങ്ങനെ നടത്തുമ്പോഴും എപ്പോഴും ഒരു ഭീകരാക്രമണം അല്ലെങ്കിൽ ഒരു വെടിവെച്ച ഉണ്ടാകും എന്ന ഒരു ഭയത്തിലാണ് കാശ്മീരിലെ ജനങ്ങൾ ആ ഒരു കാലഘട്ടം കഴിച്ച് കൂട്ടിയത്. ഇപ്പോൾ അങ്ങനെയല്ല. കാരണം article370 എടുത്ത് മാറ്റിയതോടുകൂടി ജനങ്ങൾക്കുണ്ടായ ഒരു സന്തോഷം എന്ന് പറയുന്നത് ചില്ലറയല്ല. ഇടയ്ക്ക് തീവ്രവാദികൾ നുഴഞ്ഞു കയറുമെങ്കിലും നമ്മുടെ സൈന്യം അവരെ അപ്പോൾ തന്നെ കൊല്ലുന്നുമുണ്ട്. കാശ്മീരിൽ ഒരു കാലത്ത് തീവ്രവാദികൾക്ക് സംരക്ഷണം ഒരുക്കിയവർ ഇപ്പോൾ തീവ്രവാദമെന്ന് കേട്ടാൽ അപ്പോൾ തന്നെ കടുത്ത ഒരു പ്രഹരമേൽപ്പിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറി. കാരണം പഹൽഗാം ഭീകരാക്രമണം ഉണ്ടായതോടുകൂടി ഒന്നും കൂടെ കാശ്മീരിലെ ജനങ്ങൾക്ക് കാര്യം മനസ്സിലായി. കാരണം വിനോദസഞ്ചാരികളുടെ ഒരു കടൽ ഇരുമ്പുന്നത് പോലെ ഒരു കുത്തൊഴുക്ക് കാശ്മീരിൽ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അപ്പോൾ ആ പഹൽഗാം ഭീകരാക്രമണത്തോടുകൂടി ആ jammukashmir ഏരിയ കംപ്ലീറ്റ് പിടിച്ച്, അതായത് കേന്ദ്ര സർക്കാരിന്റെ ഉത്തരവ് പ്രകാരം സൈനികർ ഇറങ്ങുന്നു, അതോടൊപ്പം തന്നെ വലിയ സുരക്ഷാ സന്നാഹങ്ങൾ ഉണ്ടാകുന്നു, കടകളൊക്കെ അടച്ചുപൂട്ടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുമ്പോൾ അവർക്ക് വീണ്ടും അവരുടെ കച്ചവടമെല്ലാം തന്നെ വലിയൊരു ചോദ്യചിഹ്നമായി മാറുന്നു. വീണ്ടും അവർക്ക് പണം ഒന്നും, അതായത് അവർ അന്നന്നൊക്കെ കച്ചവടം നടത്തി കിട്ടുന്ന പണം കൊണ്ടാണ് അവർ ജീവിതം നയിക്കുന്നത്. അതെല്ലാം ഒരു വെല്ലുവിളിയായി മാറുന്നു. അതുകൊണ്ടാണ് അവരെല്ലാം തന്നെ ഇപ്പോൾ ഒരു കൂട്ടത്തിൽ ഒരു തീരുമാനമെടുത്തത്, ഇനി കാശ്മീരിൽ ഒരു ജനത പോലും തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കില്ല എന്നൊരു സന്ദേശത്തേക്ക് അവരെത്തി. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ അടുത്തിടെ തന്നെ ഈ 3 നുഴഞ്ഞുകയറ്റക്കാരെ നമ്മൾ ഓപ്പറേഷൻ മഹാദേവിലൂടെയൊക്കെ വധിച്ചപ്പോൾ പോലും അവിടെയൊക്കെ ഒരു ചടങ്ങിനായി പാകിസ്ഥാനിൽ നിന്ന് ഒക്കെ എത്തിയപ്പോൾ പോലും ജനങ്ങൾ തന്നെ അവരെ ഓട്ടിച്ചു വിടുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടതാണ്. കാശ്മീരിന് സംസ്ഥാന പദവി കൊടുത്താൽ എന്ത് സംഭവിക്കും എന്നൊരു കാര്യമാണ് ഇവിടെ പ്രസക്തമായി വരുന്നത്. അതായത് ചില പാകിസ്ഥാൻ പിന്തുണയുള്ള ഭീകര സംഘടനകൾ ഈ മാറ്റത്തെ ഭീകരവാദത്തിന് പ്രോത്സാഹനമായി നൽകുന്ന സാഹചര്യമായി ഉപയോഗിക്കാനുള്ള സാധ്യതയുണ്ട്. സംസ്ഥാനത്തിന് കൂടുതൽ പ്രാധാന്യമാണ് എന്നും കേന്ദ്ര സർക്കാർ അധികാരം കാശ്മീരിൽ കുറഞ്ഞു എന്നൊരു വ്യാഖ്യാനം തീവ്രവാദികൾ അവിടെ ഉണ്ടാക്കും. തീവ്രവാദ സ്ലീപ്പർ സെല്ലുകൾ, ആയുധ നുഴഞ്ഞുകയറ്റ വഴികൾ ചിലപ്പോൾ അതിന് വഴിവെക്കും. സംസ്ഥാന പദവി വരുമ്പോൾ കൂടുതലായി പരിസര ഭീഷണി ഉൾപ്പെടെ ഉണ്ടാകാനും ഇടയുണ്ട്. കൂടാതെ മതപരമായ സംഘർഷങ്ങൾ രൂപപ്പെടാനുള്ള സാധ്യതയുമുണ്ട്. സംസ്ഥാന പദവി കൊടുക്കുമ്പോൾ പാകിസ്ഥാനും തീവ്രവാദികൾക്കും ഇതൊരു എളുപ്പമായി തോന്നാനുള്ള സാധ്യതയുമുണ്ട്. 2019 ഓഗസ്റ്റ് 5-ന് BJPയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ ജമ്മു കാശ്മീരിന് പ്രത്യേക ഭരണഘടനാ പദവി നൽകിയിരുന്നു. article370 റദ്ദാക്കൽ ഒരു ചരിത്രപരമായ ഒരു തീരുമാനമായിരുന്നു.
ഈ നീക്കത്തിന്റെ ഭാഗമായി സംസ്ഥാനത്തെ 2 കേന്ദ്രഭരണ പ്രദേശങ്ങളായി വിഭജിച്ചു. അതാണ് ജമ്മു ആൻഡ് കാശ്മീറും ലഡാക്കും. ഏറ്റവും ശ്രദ്ധേയമായ മാറ്റമുണ്ടായത് സുരക്ഷയിലാണ്. അവിടുത്തെ സുരക്ഷ അപ്പാടെ മാറ്റിമറിയുന്ന രീതിയാണ് പിന്നെ ഉണ്ടായത്. അതായിരുന്നു അവിടുത്തെ ജനങ്ങൾക്കും ആവശ്യം. കാരണം തീവ്രവാദികളെ, അതോടൊപ്പം തന്നെ തീവ്രവാദികളെ സഹായിക്കുന്ന ഈ ലോക്കൽ ടീമുകളെയെല്ലാം വേരോടെ പിഴുതു കളയുക എന്നതായിരുന്നു സന്ദേശം. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ തീവ്രവാദികളെ പ്രോത്സാഹിപ്പിക്കുന്ന വീടുകൾ ബോംബിട്ട് തകർക്കുന്നു, ഇനി ആരും തീവ്രവാദികളെ സംരക്ഷിക്കാൻ കാശ്മീരിൽ ഉണ്ടാവരുത് എന്ന ഒരു സന്ദേശം, വ്യക്തമായ സന്ദേശം കേന്ദ്ര സർക്കാർ നൽകിയിരുന്നു. അതോടുകൂടിയാണ് കാശ്മീരിലെ ഒരു തീവ്രവാദത്തിന് കൂടുതലായിട്ടൊരു കെട്ടടങ്ങ് അവിടെ ഉണ്ടായത്. ഏറ്റവും ശ്രദ്ധേയമായ മാറ്റം വന്നത് തന്നെ സുരക്ഷയിലാണ്. ഭീകരരുമായി ബന്ധപ്പെട്ട ആക്രമണങ്ങൾ കുത്തനെ കുറഞ്ഞു. ഉദാഹരണത്തിന് കണക്കുകൾ പരിശോധിക്കുമ്പോൾ 2025, അതായത് ഈ വർഷം എടുക്കുമ്പോൾ 28 തീവ്രവാദികൾ മാത്രമേ കൊല്ലപ്പെട്ടിട്ടുള്ളൂ. കഴിഞ്ഞ വർഷം, അതായത് 2024-ൽ 67 ആയിരുന്നു. പ്രാദേശിക തീവ്രവാദ റിക്രൂട്ട്മെന്റ് 2019-ൽ 129-ൽ നിന്ന് 2025 ആകുമ്പോൾ വെറും ഒന്നായി കുറഞ്ഞു വരുന്നു. കല്ലേറിയൽ, ബന്ധുക്കൾ, രാഷ്ട്രീയ പ്രവർത്തകർ, പോലീസ്, കുടിയേറ്റ തൊഴിലാളികൾ എന്നിവരെ ലക്ഷ്യമിട്ടുള്ള കൊലപാതകങ്ങൾ എന്നിവയൊക്കെ ഒരു അറുതി വരുത്താൻ മോദി സർക്കാരിന് കഴിഞ്ഞു. എന്നിരുന്നാലും രജൌലിയിലും പൂഞ്ചിലും കസ്റ്റഡി കൊലപാതകങ്ങൾ പോലുള്ള മനുഷ്യാവകാശ പ്രശ്നങ്ങൾ, ആശങ്കകൾ ഉയർന്നിട്ടുണ്ട്. അത് ഈ മനുഷ്യാവകാശ പ്രവർത്തകർ അനാവശ്യമായി അവിടെ ഒരു വലിയൊരു പ്രശ്നം സൃഷ്ടിക്കുന്നതാണ് അവിടുത്തെ ഒരു യാഥാർത്ഥ്യമായി സംഭവിക്കുന്നത്. ഏറ്റവും വലിയ തിരിച്ചടി 2025 ഏപ്രിലിൽ പഹൽഗാമിലുണ്ടായ ഒരു ഭീകരാക്രമണത്തിൽ 26 പേർ കൊല്ലപ്പെട്ടു. അവരിൽ ഭൂരിഭാഗവും വിനോദസഞ്ചാരികളായിരുന്നു. ഇതിനു മറുപടിയായി തീവ്രവാദികളുടെ ഒളിത്താവളങ്ങൾ ലക്ഷ്യമിട്ട് സർക്കാർ ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിക്കുകയും ചെയ്തു. ആക്രമണത്തിന് ഉത്തരവാദികളായ 3 പാകിസ്ഥാൻ തീവ്രവാദികൾ ഓപ്പറേഷൻ മഹാദേവിലൂടെ അവരെ വധിക്കാൻ ഇന്ത്യൻ സൈന്യത്തിന് കഴിഞ്ഞു. 8 വർഷത്തെ കേന്ദ്രഭരണത്തിന് ശേഷം സുപ്രീം കോടതി ഉത്തരവിനെ തുടർന്ന് 2024 സെപ്റ്റംബറിൽ തെരഞ്ഞെടുപ്പ് നടന്നു. ഒമർ അബ്ദുള്ളയുടെ നേതൃത്വത്തിലുള്ള നാഷണൽ കോൺഫറൻസ് ഏറ്റവും വലിയ പാർട്ടിയായി ഉയർന്നു വന്നു. മുസ്ലിം ഭൂരിപക്ഷ മേഖലയിൽ അധികാരം നേടുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന BJPക്ക് ഇതൊരു തിരിച്ചടിയായി മാറി. തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാർ നിലവിൽ വന്നാലും യഥാർത്ഥ അധികാരം ലഫ്റ്റനന്റ് ഗവർണറുടെ പക്കലുണ്ട്. പോലീസ്, സിവിൽ സർവീസ് തുടങ്ങിയ വകുപ്പുകൾ ഇപ്പോഴും ലഫ്റ്റനന്റ് ഗവർണറുടെ നിയന്ത്രണത്തിലാണ്. തന്റെ സർക്കാരിന് പരിമിതമായ അധികാരമുണ്ട് എന്ന് ഒമർ അബ്ദുള്ള സമ്മതിച്ചിട്ടുണ്ട്. സംസ്ഥാന പദവി പുനഃസ്ഥാപിക്കുന്നതുവരെ പൊതുജനങ്ങൾ നിരാശരായി തുടരുക, അധികാരമില്ല എന്ന് തോന്നുകയും ചെയ്യുന്നു. 2021 വ്യവസായ പദ്ധതി പ്രകാരം 1 ലക്ഷം കോടിയിലധികം രൂപയുടെ നിക്ഷേപ നിർദ്ദേശങ്ങൾ ലഭിച്ചതായി സർക്കാർ പറയുന്നുണ്ട്. സുരക്ഷ, അടിസ്ഥാന സൗകര്യങ്ങൾ, ഭരണം എന്നിവയിൽ ചില പുരോഗതി ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് കാശ്മീർ താഴ്വരയിൽ പലതും വിവേചനം അനുഭവിക്കുന്നവരാണെന്ന് പറയപ്പെടുന്നുണ്ട്. റദ്ദാക്കലിന്റെ 6ാം വാർഷികത്തോടനുബന്ധിച്ച് സംസ്ഥാന പദവി പുനഃസ്ഥാപിക്കുന്നതിനുള്ള ഹർജി 2025 ഓഗസ്റ്റ് 8-ന് സുപ്രീം കോടതി പരിഗണിക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജമ്മു ആൻഡ് കാശ്മീർ കേന്ദ്രഭരണ പ്രദേശമായി നിലനിൽക്കുന്നത് പൗരന്മാരുടെ അവകാശങ്ങളെ ഹനിക്കുന്നതാണെന്ന് ഹർജിക്കാർ വാദിക്കുന്നു.
അതേസമയം ആശങ്കകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. താഴ്വരയെ കേന്ദ്രഭരണ പ്രദേശമാക്കി നിലനിർത്തിക്കൊണ്ട് ദക്ഷിണ കാശ്മീരിന്റെ ചില ഭാഗങ്ങൾ ഉൾപ്പെടെ ജമ്മുവിന് സംസ്ഥാന പദവി നൽകുമെന്ന് വിവരം പുറത്തു വരുന്നുണ്ട്. 2019 article370 തീരുമാനത്തിന് തൊട്ടു മുമ്പ് സ്വീകരിച്ച നടപടികളുടെ പ്രതിഫലനമായി 20,000 അർദ്ധസൈനിക വിഭാഗങ്ങളെ വിന്യസിക്കാൻ ആഭ്യന്തര മന്ത്രാലയം അംഗീകാരം നൽകിയതോടെയാണ് ഈ ഊഹാപോഹങ്ങൾ ശക്തമായത്. ജമ്മു കാശ്മീരിലേക്ക് സംസ്ഥാന പദവി കൊണ്ടുവരുമ്പോൾ അത് പാകിസ്ഥാനിൽ നിന്നും കാശ്മീരിലേക്ക് നുഴഞ്ഞു കയറാൻ നിൽക്കുന്ന തീവ്രവാദികൾക്ക് അതൊരു സൗകര്യമായി മാറും. കാരണം ഇപ്പോൾ ജമ്മു കാശ്മീരിലെ സുപ്രധാനമായ പല തീരുമാനങ്ങളും എടുക്കുന്നത് ലഫ്റ്റനന്റ് ഗവർണറും കേന്ദ്ര സർക്കാരുമാണ്. പോലീസുമായിരുന്നാലും അവിടുത്തെ സുരക്ഷയുമായിരുന്നാലും. ഒമർ അബ്ദുള്ളയുടെ കയ്യിലുള്ളത് ലോക്കൽ അധികാരങ്ങൾ മാത്രമേ ഉള്ളൂ, അതായത് കൃഷി അങ്ങനത്തെയൊക്കെ സ്ഥാനങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ സംസ്ഥാന പദവി എടുത്ത് കൊടുക്കുമ്പോൾ തീവ്രവാദികൾക്ക് ഒരു വിചാരമുണ്ടാവും, മുഴുവൻ നിയന്ത്രണവും ഇപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ കൺട്രോളിലേക്ക് വരും. അങ്ങനെ വരുമ്പോഴത്തേക്ക് തീവ്രവാദികൾ ഇങ്ങോട്ടേക്ക് കയറി വരും. ഒരു സുരക്ഷയുടെ കാര്യത്തിലൊക്കെ സർക്കാരും കേന്ദ്ര സർക്കാരും ജമ്മു കാശ്മീർ സർക്കാരും തമ്മിൽ ഒരു പ്രശ്നത്തിലേക്കുള്ള കാര്യങ്ങൾ, ഒരു ഏറ്റുമുട്ടലിലേക്കുള്ള കാര്യങ്ങളെത്തും. അതുകൊണ്ട് സംസ്ഥാന പദവി കൊടുക്കാതിരുന്നാൽ അത് വലിയൊരു സൗകര്യമായി ജമ്മു കാശ്മീരിലെ ജനങ്ങൾക്ക് തന്നെ മാറും. News desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.